ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ആത്മാഭിമാനത്തിനേറ്റ ക്ഷതം മൂലം ഈ കേസ് ഇപ്പോൾ മൂന്നര പതിറ്റാണ്ടിന് ശേഷം വിധി വന്നിരിക്കുന്നു എന്നത് ആശ്വാസത്തിന്റെ മേലാണ് നാം ഇപ്പോൾ വർത്തമാനം പറയുന്നത്.
ജെട്ടി കേസ് ഉടായ്പകൾ മന്ത്രിയാവുന്ന കാലത്ത് നമ്മുടെ കാശിന് വാങ്ങി നമ്മുടെ കാശിന് എണ്ണയടിക്കുന്ന ഒന്നാം നമ്പർ കാറിൽ വാതുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ഒരു നേതാവ് ഇടതുപക്ഷ മറവിയിൽ എഴുന്നള്ളപ്പെടുന്ന ഒരു കെട്ടകാലത്ത് ഒരു തവണ കൂടി അവിടെ പോകണം, ഒറ്റയ്ക്കാണെങ്കിലും നിൽക്കണം, ഉറക്ക വിളിക്കണം മുദ്രാവാക്യം red salute, red salute, red salute comrade.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
നാട് ഞെട്ടിയ ഒരു ക്ഷേത്രക്കുള്ള ഒരു സ്വർണ്ണമടിച്ചു മാറ്റൽ കേസ് അങ്ങനെ ചർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് സാങ്കേതികമായതൊരു കവർച്ചാ കേസ് അല്ലെങ്കിലും കോടതിയിൽ നിന്നും അടിവസ്ത്രം അടിച്ചു മാറ്റി തിരിമറി നടത്തിയ കേസിൽ ഒരു മുൻമന്ത്രി കുറ്റക്കാരൻ എന്ന പ്രഖ്യാപനം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ആ കേസ് ആദ്യം മുതൽ പറയുമ്പോഴൊക്കെ ലോക്കൽ ഗ്രൂപ്പുകളിൽ ജെട്ടി കേസ് എന്നാണ് പറയാറ്. അതൊരു ചർച്ചയിൽ പറയൽ പാർലമെന്ററി ആണോ എന്ന് തോന്നിയ സമയത്ത് ആ കേസ് രേഖയൊന്ന് വായിച്ചു നോക്കിയതാണ്. അതിലൊക്കെ പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ജട്ടി എന്ന് തന്നെയാണ്. കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നിയാലും ഇല്ലെങ്കിലും ആ കേസിന്റെ വിശദാംശങ്ങൾ അതിനേക്കാൾ നാറ്റക്കേസാണ്. ആസ്പദമായ സംഭവം നടന്നത് ഒന്നും രണ്ടൊന്നും അല്ല, മൂന്നര പതിറ്റാണ്ട്. ഇന്നത്തെ എം ഡി എ കച്ചവടക്കാരുടെ അപ്പൂപ്പൻ ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവഡോർ സർവലി കേരളത്തിലേക്ക് എത്തിയത് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തൊന്ന് ഗ്രാം മാരക മയക്കുമരുന്ന് മിടുക്കനായ ഉദ്യോഗസ്ഥൻ ജയമോഹൻ കയ്യോടെ പൊക്കിയതാണ്. അന്നത്തെ പ്രതാപശാലിയായ ഒരു ക്രിമിനൽ വക്കീൽ ഹാജരായിട്ട് പത്ത് വർഷത്തിനകത്തായത് നിരാകരിക്കാനാവാത്ത തെളിവ് ശക്തിയിൽ കുറ്റപത്ര കരുത്തിലാണ്. ആ കേസ് ഹൈക്കോടതിയിലേക്ക് എത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ അന്തം വിട്ടു അടപടലമാണ് ആഞ്ഞുവെട്ട്.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
മെമ്മറി കാർഡും ഹാഷ്വാലിയും പറഞ്ഞ പോലെയാണ്. കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന അടിവസ്ത്രം ഒന്നാം പ്രതിയെ സ്വാധീനിച്ച് അടിച്ചു മാറ്റി വെട്ടിച്ചെറുതാക്കി കുഞ്ഞുങ്ങളുടെ നിക്കറ് പോലെയാക്കി തിരിച്ചു വെച്ച നാറിയ പണി അധമ നീക്കത്തിൽ അട്ടിമറി. ആന്റണി രാജുവും സംഘവും കേരള പോലീസിനെയും സത്യത്തിന്റെ മുഖത്തേക്ക് അന്ന് ഉളുപ്പില്ലാതെ വീശിയെറിഞ്ഞത് കാളകൂട കരിയോയിലാണ്.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
ജെട്ടി കേസ് ഉടായ്പകൾ മന്ത്രിയാവുന്ന കാലത്ത് നമ്മുടെ കാശിന് വാങ്ങി നമ്മുടെ കാശിന് എണ്ണയടിക്കുന്ന ഒന്നാം നമ്പർ കാറിൽ വാതുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ഒരു നേതാവ് ഇടതുപക്ഷ മറവിയിൽ എഴുന്നള്ളപ്പെടുന്ന ഒരു കെട്ടകാലത്ത് ഒരു തവണ കൂടി അവിടെ പോകണം, ഒറ്റയ്ക്കാണെങ്കിലും നിൽക്കണം, ഉറക്ക വിളിക്കണം മുദ്രാവാക്യം red salute, red salute, red salute comrade.
Hashmi, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ആത്മാഭിമാനത്തിനേറ്റ ക്ഷതം മൂലം ഈ കേസ് ഇപ്പോൾ മൂന്നര പതിറ്റാണ്ടിന് ശേഷം വിധി വന്നിരിക്കുന്നു എന്നത് ആശ്വാസത്തിന്റെ മേലാണ് നാം ഇപ്പോൾ വർത്തമാനം പറയുന്നത്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഏറ്റവും പരമപ്രധാന ഇക്കാര്യത്തിലെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ആ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ പരാജയമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത് ഒരു പോലീസ് നടത്തിയിട്ടുള്ള അട്ടിമറിയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നടന്നിട്ടുള്ള കുറ്റകൃത്യമോ അല്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അയ്യോ, അവനിത് ചളവാക്കും.
നോക്കൂ, ഈ കേസിനെ എല്ലാവർക്കും അറിയാം. അങ്ങേക്കറിയില്ലേ? ഇപ്പോൾ ജെട്ടി കേസ് എന്ന ലാഘവത്തിൽ പറയുന്നതാണെങ്കിൽ കൂടിയും ഈ കേസിനെ പറ്റി എല്ലാവർക്കും അറിയാം. ഈ കേസിന്റെ ഗൗരവം ഉൾക്കൊണ്ടാണ് രണ്ടായിരത്തി ആറിൽ ആന്റണി രാജു ഒരു സീറ്റ് കൊടുക്കാൻ പറ്റില്ല എന്ന് വി എസ് അച്യുതാനന്ദൻ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നതും പിന്നീട് ഉണ്ടായതും.
ചേട്ടാ, you are great.
അപ്പൊ ഞാനാ?
നീ വെറും വേസ്റ്റ്.
ആ, അങ്ങനെ പറ.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഈ കേസിൽ ആന്റണി രാജു പ്രതിയാണെന്നും എന്താണ് അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റമെന്നും എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ നമ്മുടെ മന്ത്രിയായി നമ്മളെ ഭരിച്ചു എന്ന് പറഞ്ഞാൽ രാജ്യചരിത്രത്തിൽ കേട്ടുകേൾവിയുണ്ടോ?
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഒരു അടിവസ്ത്രം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി അത് അതിൽ ഉടായ്പ കാണിച്ച് തിരിച്ചു വെച്ച് ഒരു മാരകമായ കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്തിയ ഒരാൾ നമ്മുടെ മന്ത്രിയായിരിക്കുന്നു എന്ന് പറയുന്നത് രാജ്യചരിത്രത്തിൽ, ലോകചരിത്രത്തിൽ എവിടെയും കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല സിയാസ്കർ. നാണക്കേടല്ലേ നമുക്കൊക്കെ?
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
ഹാഷ്മി, മലയാള സിനിമയിലെ ഒരു സീനിന് പോലും പ്രചോദനമായിട്ടുള്ളതാണ് ഈ കേസ്. അപ്പോൾ സ്വാഭാവികമായും ആ അത്തരത്തിൽ ഈ കേസ് അറിയാത്തവരായി ആ തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ആള് ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ ഡ്രോയർ മിസ്റ്റർ ആൽബർട്ടോവിനെ ഒന്ന് ഉടുപ്പിക്കാമോ?
ഇതല്ല, ആ ഡ്രോയർ ഇതല്ല.
Yes, this is the one which you produce before the court.
ഇത് മാറിയിട്ടുണ്ടെന്നാണ്.
I don't want your explanation.
അല്ല, നിശ്ചയം നിശ്ചയമായും ഹാഷ്മി, ഇതിൽ പണ്ട് ഒരു കെട്ടുകഥ കേൾക്കാറുണ്ട്, ഉണ്ട വിഴുങ്ങി വക്കീലെന്ന് പറയും. ഒരു കേസിലെ പ്രതിയെ രക്ഷിക്കുന്നതിനു വേണ്ടി കോടതിയിൽ ഹാജരാക്കിയ ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റ് ആയിരുന്ന വെടിയുണ്ട വിഴുങ്ങി ആ പ്രതിയെ രക്ഷിച്ചു എന്നൊക്കെ തമാശ രൂപേണ അത് ഉള്ളതാണോ അതോ കെട്ടുകഥയാണോ എന്ന് ഇപ്പോഴും അറിയാൻ കഴിയുന്നില്ല. ഒരു കെട്ടുകഥ പോലെ അല്ലെങ്കിൽ ഒരു അപസർപ്പക കഥ പോലെ ഇങ്ങനെ കോടതി മുറികളിൽ കേൾക്കുന്ന ആ വക്കീലന്മാരുടെ കഥകളുടെ കൂട്ടത്തിലുള്ള കഥയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അതുപോലൊരു കഥയായി ഇത് വിശ്വസിക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായി നമുക്ക് ചെയ്യാൻ കഴിയുക. മറിച്ച് ഇത്തരം വലിയൊരു കുറ്റകൃത്യം ഒരു വ്യക്തി, ഒരു അഭിഭാഷകൻ ചെയ്യാൻ പാടില്ല ഒരു തരത്തിലും. അഭിഭാഷകരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കോടതിയിൽ ഹാജരാക്കപ്പെടുന്ന, ഞാനിപ്പോൾ ജയമോഹൻ സാറിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കിയത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അന്നത്തെ കാലത്ത് തൊണ്ണൂറുകളിൽ ഈ മെറ്റീരിയൽ ഒബ്ജക്റ്റ് കോടതിയിൽ ഹാജരാക്കി എന്നാണ്. ഏതെങ്കിലും തരത്തിലുള്ള കാലതാമസം വന്നു കഴിഞ്ഞാൽ ആ കാരണം പറഞ്ഞ് തന്നെ ആ കേസ് വെറുതെ വിടാൻ കഴിയും. അത്തരത്തിലിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തൊണ്ണൂറ്റി തൊണ്ണൂറുകളിൽ വളരെ സമയബന്ധിതമായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കണ്ടെടുത്ത മെറ്റീരിയൽ ഒബ്ജക്റ്റുകൾ ഒരു എൻ ഡി പി എസ് കേസിൽ കോടതിയിൽ ഹാജരാക്കി എന്നത് വല്ലാത്ത അത്ഭുതം തോന്നുന്ന ഒരു കാര്യം കൂടിയാണ്.
വേണ്ടാത്തൊന്നും പറയണ്ട, വെറുതെ ആൾക്കാർ എന്നെ സംശയിക്കും.
അപ്പൊ അങ്ങനെ ഹാജരാക്കിയിരിക്കുന്ന ആ മെറ്റീരിയൽ ഒബ്ജക്റ്റിൽ നിന്ന് പിന്നീട് ആ material object four fifty one petition ഇട്ട് എടുത്തതിന് ശേഷം അതിൽ ആൾട്രേഷൻ വരുത്തുക എന്ന് പറയുന്നത് ഗൗരവതരമായ കുറ്റകൃത്യം തന്നെയാണ്.
നിനക്കറിയാം.
അത് മാത്രമല്ല, ആ കുറ്റകൃത്യം ഒരു ബോംബായി അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതി വരാന്തയിൽ പറയുക എന്ന് പറയുന്നതും അത് അതിനേക്കാളും വലിയ ഐറണിയായി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ.
ഈ പണ്ടാരത്തിന് പോപുത്ര.
ശ്രീ ആ, ആ, ശ്രീ ആന്റണി രാജു വളരെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ആ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തതും ഒരു പൊതുപ്രവർത്തകൻ ഒരു തീരെ ചെയ്യാൻ പാടില്ലാത്തതുമായ പ്രവൃത്തിയാണ്. അതാണ് സഖാവ് വി എസ് ഇക്കാര്യത്തിൽ അന്ന് ശക്തമായ നിലപാടെടുത്തത്. ആ നിലപാടായിരിക്കണം ഇടതുപക്ഷത്തിന്. എപ്പോഴൊക്കെ ഇടതുപക്ഷ മൂല്യങ്ങളിൽ കളങ്കം വരുത്തുന്നു അപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നമുക്കുണ്ടാവും, ഇടതുപക്ഷത്തിനുണ്ടാവും എന്നതാണ് ഇത് ഈ വിധിയിലൂടെ മറ്റൊരു സന്ദേശം എന്നുള്ളത്.
ഞാൻ വിചാരിച്ചു സ്ഥിതി മെച്ചപ്പെടുമെന്ന്. എവിടെ?
ആ സന്ദേശം ഇടതുപക്ഷ നേതാക്കന്മാർ കാതോർത്തിരിക്കുക എന്നുള്ളതാണ്. വളരെ കൃത്യമായും സമയബന്ധിതമായും ചെയ്യേണ്ടത് ചെയ്യുക എന്നുള്ളതാണ്. ജനാധിപത്യ ആ, കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സ- സംഘടന എന്ന നിലയിൽ അതിൻ്റെ ശേഷിയെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഇടതുപക്ഷത്തിന് വളരെ ബോധ്യമുണ്ടെങ്കിലും ആ ശേഷിക്കപ്പുറം വല്ലാത്ത സഹായം ആ, ചെയ്തു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമായി ആണ് ഒരു പക്ഷേ ഇത്തരം സ്ഥാനാർത്ഥിത്വങ്ങൾ വന്നതും പിൽ പിൽക്കാലത്ത് മന്ത്രിസ്ഥാനങ്ങളിലേക്ക് പോലും അദ്ദേഹത്തെ അവരോധിക്കുകയും ചെയ്തു എന്ന അപരാധം തന്നെയായി പോയി. ഇപ്പോ ഈ ഈ വാ- ഈ വിധി വരുമ്പോൾ അത് കനത്ത പ്രഹരം ഇടതുപക്ഷത്തിന് ഏൽപ്പിക്കുന്നു എന്ന് തുറന്ന് സമ്മതിക്കുന്നതിന് എന്നെ പോലുള്ള ആളുകൾ ഒരു തരത്തിലും മടി കാണിക്കില്ല.
യെസ്, അത് രാഷ്ട്രീയ
മുതലാളി, അവൻ നമ്മളെ പറ്റിച്ചു.